നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി നാളെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കാനിരിക്കെ പരമാവധി സംസ്ഥാനങ്ങളിൽ ഓടിയെത്തുവാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. ഇന്ന് കേരളത്തിൽ അനിൽ ആന്റണിയുടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുവാൻ മോദി കേരളത്തിലുണ്ട്. എങ്ങനെയും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുവാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും. അതുകൊണ്ട് തന്നെ പരമാവധി മണ്ഡലങ്ങളിൽ മോഡി ഓടിയെത്തുകയാണ്. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വാർത്തകൾ ബി ജെ പിക്ക് അത്ര ശുഭകരമല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് പതിനെട്ടിനാണ് കേരള പര്യടനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഗംഭീര റോഡ് ഷോ കോയമ്പത്തൂരിൽ സംഘടിപ്പിക്കുവാൻ ബി ജെ പി തമിഴ്നാട് നേതൃത്വം തീരുമാനിച്ചത്. ഒരു ലക്ഷത്തിലേറെ ആളുകൾ റോഡ് ഷോയിൽ അണിനിരക്കുമെന്നാണ് ബി ജെ പി കോയമ്പത്തൂർ ജില്ലാ പ്രസിഡന്റ് രമേശ് കുമാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ സംഘാടനം ആകെ പാളിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ കുറവാകും എന്ന ഭയവും ബി ജെ പി നേതൃത്വത്തിനുണ്ടായി. പരമാവധി യോഗങ്ങളുമൊക്കെയായി ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകളെ പരിപാടിക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു പിന്മാറിയ ബി ജെ പി കോയമ്പത്തൂർ ജില്ലാ പ്രസിഡന്റ് രമേശ് കുമാറിന് രൂക്ഷമായ വിമർശനം മോഡി നേരിട്ട് നടത്തിയെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏറെ കാലത്തിന് ശേഷം തമിഴ്നാട്ടിൽ എങ്ങനെയെങ്കിലും അക്കൗണ്ട് തുറക്കുക വഴി ദക്ഷിണേന്ത്യയിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാം എന്ന് കരുതിയ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയാണിത്. എന്നാൽ ആളുകളെ സംഘടിപ്പിക്കുന്നതിലെ പിഴവ് കാരണം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ റദ്ദാക്കിയ വിഷയം ജാള്യത മൂലം ബി ജെ പി നേതാക്കൾ മറച്ചുവെക്കുന്ന അവസ്ഥയാണുണ്ടായത്. സുരക്ഷാ കാരണം കൊണ്ടാണ് മോദിയുടെ റോഡ് ഷോ നിർത്തലാക്കിയത് എന്ന വാദമാണ് അവർ ഉന്നയിക്കുന്നത്. റോഡ് ഷോക്ക് അനുമതി നിഷേധിച്ചത് പോലീസാണെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സിറ്റി പോലീസ് തീരുമാനമെന്ന് അവർ അവകാശപ്പെടുന്നു. നഗരപരിധിയിൽ നാല് കിലോമീറ്റർ ദൂരം റോഡ് ഷോ നടത്താനാണ് മോദി തീരുമാനിച്ചിരുന്നത്. ഇതിനായി ബി ജെ പി കോയമ്പത്തൂർ ജില്ലാ ഘടകമാണ് പോലീസിൽ അപേക്ഷ നൽകിയിരുന്നത്. മേട്ടുപ്പാളയം റോഡിലെ ഇരു കമ്പനി മുതൽ ആർ എസ് പുരത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരിയിൽ ബോംബ് സ്ഫോടനമുണ്ടായ സ്ഥലമാണ് R S Puram. L K Advani പ്രസംഗിക്കുന്ന വേദിക്ക് നൂറ് മീറ്റർ മാത്രം അകലെയാണ് അന്ന് സ്ഫോടനമുണ്ടായത്. ബി ജെ പി റോഡ് ഷോക്കായി തിരഞ്ഞെടുത്ത സ്ഥലം സാമുദായിക സംഘർഷങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലമാണെന്ന് പോലീസ് കമ്മീഷണർ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പൊതുജനങ്ങൾ നേരിടുന്ന അസൗകര്യം കൂടി കണക്കിലെടുക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ഇതൊന്നുമല്ല കാരണം എന്നാണ് ഡി എം കെ വിഭാഗം ആരോപിക്കുന്നത്. നരേന്ദ്രമോദി വരുന്ന പരിപാടിക്ക് ആളെ കിട്ടാതെ ബി ജെ പി പരിപാടി വേണ്ട എന്ന് വെച്ചതാണ് എന്നാണ് അവരുടെ വാദം.